ഞാൻ അനുഭവിച്ച അതേ രീതിയിലാണ് പൃഥ്വിരാജ് സാർ ഇപ്പോൾ.
ആ റിപ്പോർട്ടറിന്റെ മൈക്കൊന്ന് താഴ്ത്തേ.
അതുകൊണ്ട് നിങ്ങളെല്ലാവരും പോയി പടം കാണും. പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയും.
മൈക്ക് താഴ്ത്തി പിടിക്കടാ.
സന്തോഷം തോന്നി. കാരണം നമ്മുടെ ജീവിതമല്ലേ ലോകം മൊത്തം ഇപ്പോൾ അറിഞ്ഞു. അതുകൊണ്ട് വളരെ വളരെ സന്തോഷമുണ്ട്. നല്ല പൃഥ്വിരാജ് സാർ നല്ല കറക്റ്റായിട്ട് അഭിനയിച്ചേക്കുന്നത്. പൃഥ്വിരാജ് സാർ ഇവിടെ ഇല്ല ഇപ്പം, അല്ല ഞാൻ അങ്ങനെ ഒരു കേൾക്കാനെങ്കിലും കൊടുക്കാൻ പറ്റില്ല.
കാണുന്നുണ്ടോ പൃഥ്വിരാജിനെ?
കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
കാണും, പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണും, ഉറപ്പാണ്. പിന്നെ
ശരി ശരി. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നീണ്ട 16 വർഷത്തെ കാത്തിരിപ്പ് ഒട്ടും തന്നെ വ്യർത്ഥമായില്ല എന്ന് 100% തെളിയിക്കുന്ന ചിത്രമാണ് ബ്ലെസ്സി നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ അഭിനയത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ 120 ചിത്രങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ ഒരു മുഖം, അഭിനയ പാടവം, തീക്ഷണം നമുക്ക് ഇതിനകത്ത് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ എ ആർ റഹ്മാന്റെ സംഗീതത്തെക്കുറിച്ച്, മറ്റ് നടന്മാരുടെയും നടിമാരുടെയും ഒക്കെ അഭിനയത്തെക്കുറിച്ച് വളരെ മികച്ച കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. എൻ്റെ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് പകർന്നു കിട്ടിയ അനുഭവം നിശ്ചയമായിട്ടും അതിൻ്റെ 10 മടങ്ങ് ഉജ്ജ്വലമായി മനോഹരമായി ഈ സിനിമയിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് പുസ്തകം വായിച്ചു എന്ന കാരണത്താൽ നിങ്ങൾ ഒരിക്കലും ഈ സിനിമ കണ്ട് നിരാശരാവില്ല. കൂടുതൽ ഇഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ. എല്ലാ വായനക്കാരെയും പ്രിയപ്പെട്ട പ്രേക്ഷകരെയും തിയേറ്ററിലേക്ക് ക്ഷണിക്കുകയാണ്. നിശ്ചയമായിട്ടും ഈ സിനിമ കണ്ട് ഇതിൻ്റെ പിന്നിലുള്ള എഫേർട്ട് എന്തായിരുന്നു എന്ന് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്തുകൊണ്ടാണ് ഇത് ഒരു മികച്ച സിനിമയാണ് എന്ന് പറഞ്ഞത് എന്ന് കണ്ട് അനുഭവിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബ്ലസിക്കും പൃഥ്വിരാജിനും എ ആർ റഹ്മാനും ഈ നടീനടന്മാർക്കും എല്ലാവർക്കും ഒരു വലിയ ബിഗ് സല്യൂട്ട് നൽകുന്നു, ഇത്തരത്തിൽ മനോഹരമായ ഒരു ചിത്രം മലയാളത്തിന് വേണ്ടി അണിയിച്ചൊരുക്കിയത്. Thank you, thank you very much, thank you.
Next question നമ്മൾ കുറച്ച് പുറകോട്ട് നിന്ന്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ കുറച്ച് പുറകോട്ട് നിന്ന്, നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയാണല്ലോ കൊണ്ടുവന്നേക്കുന്നത്. ഇത് അല്ല, ശ്വാസം മുട്ടിക്കല്ലേ, ഇച്ചിരി ഇച്ചിരി പുറകോട്ട് നിൽക്ക്, ഒരു സ്റ്റെപ്പ് കൂടെ പുറകോട്ട് നിൽക്ക്.
ബാക്കിലുള്ളവർ നിന്നാൽ ഞങ്ങൾക്ക്
ബാക്കിലുള്ളവർ ബാക്കിലോട്ട് പോകാൻ.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു വലിയൊരു ക്രൂവിന്റെ കൂടെ അഭിനയിച്ച സമയത്തുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
എക്സ്പീരിയൻസ് എന്നെ സംബന്ധിച്ചൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. സിനിമ പഠിക്കാനുള്ള, ജീവിതാനുഭവങ്ങൾ പഠിക്കാനുള്ളൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു. ഈ ഒരു ഏജ് റേഞ്ചിലായിരുന്നു കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്, ഒരു അഡൽട്ട് ആവുന്നത്. അപ്പോൾ അത് ബെസ്റ്റായിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പഠിച്ചു എന്നാണ്.
പൃഥ്വിരാജ്.
തന്ന ഒരു നല്ല അഡ്വൈസ് എന്താണ്?
അഡ്വൈസ് രാജുവേട്ടൻ തന്ന, ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ എന്നോട് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്ത് മാനറിസങ്ങളും എന്തും വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ് രാജുവേട്ടൻ എനിക്ക് തന്നത്. സോ ആ അൾട്ടിമേറ്റ് ഫ്രീഡമെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന നീ എന്നാണ് എന്നോട് പറഞ്ഞത്.
സിനിമയിലെ നജീബിനേക്കാൾ ഒരു നോവായിട്ട് നിൽക്കുന്നത് ഹക്കീമിന്റെ കഥാപാത്രമായിരിക്കും. അപ്പോൾ എന്തായിരുന്നു എക്സ്പീരിയൻസ്? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളെപ്പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത്. ഡബിങ്ങിന് ശേഷം ആദ്യമായിട്ടാണ് ഞാനും സിനിമ കാണുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിലും ഒരു എന്താ പറയുക, ഇമോഷൻസ് ഒക്കെ മാറി മാറി മറിഞ്ഞ് അലയടിച്ച്, എന്താ പറയുക, ഒരു എന്തോ ഒരു നൊമ്പരം പോലെ ഒരു അവസാനം ആ ടൈറ്റിൽ കാർഡ് കാണിച്ചപ്പോൾ നമ്മുടെ ഉള്ളിലൊരു എന്തോ ഒരു നൊമ്പരം, എന്തോ ചില നജീബിക്ക് രക്ഷപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം, ഒരു റിലീവൻസ്, ഒരു റിലീഫ് എല്ലാം ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ റൈഡായിരുന്നു.
വായിച്ചിട്ടുണ്ടോ ആടുജീവിത നോവൽ?
ഉവ്വ്.
ചിത്രത്തിന്റെ സമയത്താണോ വായിച്ചത്, അല്ലെങ്കിൽ ചിത്രീകരണത്തിന് മുന്നേ, സിനിമയ്ക്ക് മുന്നേ വായിച്ചിട്ടുണ്ടോ?
സിനിമയ്ക്ക് മുന്നേ, അതായത് ഒഡീഷൻ കഴിഞ്ഞിട്ടാണ് ഞാൻ ആടുജീവിതം വായിച്ചിട്ടുള്ളത്. അപ്പോൾ വായിച്ച എല്ലാ മലയാളികളെയും പോലെ തന്നെ 3 മണിക്കൂർ കൊണ്ട് ഒറ്റ ഇരിപ്പിന് വായിച്ചു തീർത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ഒരു ഓദർ സൈഡിൽ തന്നെയാണ്.
Okay, James.
Yeah.
All right. What is it? Ask your questions. <laughs>
What is your questions? Please ask.
How's the experience?
The experience was magnificent. We found ourselves in beautiful locations. I dealt with serious technicians and actors. Obviously, I'm not from here. This is my first experience here with the Indian cinema. I mainly live in LA, in Hollywood, and I've done productions in Hollywood, in Europe, in South America, and that was the first time here. And I'm very happy to be introduced to the Indian audience by such a great movie, such a great story, based on a true story. We have the man here with us, Najib, and written beautifully by Benyamin and executed like I've not seen before by Blessy. So, and of course the co-actors were excellent, including Gokul here, and Raj have done a magnificent job. The transformation of the character was amazing. Losing 31 kilo for a role is not easy. It's not healthy, but he's done it. It's a real commitment. And I believe that we have a real masterpiece with us. So, India should be very proud of this project, and let's celebrate.
Thank you. Thank you. Thank you.